ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മഞ്ഞണിഞ്ഞ തണുപ്പ് രാവോടെ മാലാഖമാരുടെ മഹത്വഗീതത്തോടെ ഒരു ക്രിസ്മസ് കൂടി വരവായി. രക്ഷകന്റെ ജനനത്തിനായി ഒരുങ്ങുവാൻ മനുഷ്യനായി ഭൂമിയിൽ പിറക്കുന്നത് മഹത്വമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. അതായത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സുന്ദര നിമിഷം. ദൈവസ്വരത്തിന് കാതോർത്ത് വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ മറിയം ദൈവത്തിൻ്റെ അമ്മയായി. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നമുക്ക് നൽകിയ ഉണ്ണീശോയെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിലൂടെ നാം കാണുന്നത്. സ്നാപകയോഹന്നാന്റെ പ്രഭാഷണമാണ് കർത്താവിനു വേണ്ടി വഴിയൊരുക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന പ്രഭാഷണത്തിലൂടെ കർത്താവിങ്കിലേക്ക് മനുഷ്യനെ ചേർക്കപ്പെടുന്ന ഒരു പ്രവാചക ശബ്ദമാണ് സ്നാപകയോഹന്നാനിലൂടെ നാം ദർശിക്കുന്നത്. അങ്ങനെയെങ്കിൽ നന്മയുടെ സന്ദേശവാഹകരായ മാലാഖമാർ പാടിയ ആ സ്തുതിഗീതത്തിലും ഒരു പ്രഭാഷണം കേൾക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലേ? സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രഭാഷണമാണിത്. അതായത് നന്മ നിറഞ്ഞവൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ക്രിസ്മസിൻ്റെ പ്രഭാഷണമാണ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖ ദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിൻ്റെ വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം പടരുമ്പോൾ ദൈവം നമുക്ക് കൂട്ടിനുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ ജോസഫിൻ്റെയും മേരിയുടെയും മകനായി ഉണ്ണിയേശു പിറന്ന പുണ്യദിനം. ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. എളിമയുള്ളവരായിരിക്കുക. അഹങ്കാരം നമ്മളെ കൃത്രിമമാക്കുമ്പോൾ എളിമ നമ്മളെ യഥാർത്ഥ മനുഷ്യരാക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുക, ശത്രുക്കളെ പോലെ സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്മസും ദിനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ച് മാത്രമല്ല, ഓരോ ദിവസവും നമുക്ക് ക്രിസ്മസ് ആക്കി മാറ്റാം. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കാൻ ഈ ക്രിസ്മസ് പ്രേരകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.